ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നരിമട ഉണ്ടാ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണേണ്. അപ്പോൾ പോകുന്ന വഴികളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും full video കാണാം. ഓക്കെ, കറക്റ്റ് വഴി ഞങ്ങൾക്ക് വലിയൊരു പുടുത്തമില്ല കേട്ടാ. പടച്ചാനെ പെട്ട ഇവർക്ക് ഇങ്ങനെയാണ് തോന്നുന്നത് കണ്ടിട്ട്. ഏതിനാ
റോഡ് ഇടക്കൂടെ കാണുക, ആയിക്കൂടെ കണ്ട് പോവാം.
അതെ, അവിടെ എത്തിയേക്കാരെന്ന് പ്രതീക്ഷിക്കുന്നു.
ക്യാമ്പ് സിറ്റിയാ കാണുന്നത്.
ക്യാമ്പ് സിറ്റി ആണല്ലേ?
മയിലിന്റെ സൗണ്ട് കേട്ടാ. ഈ
ആടാ, ഇവിടെ നല്ല മയിലുണ്ടടാ. അത് അത് വയ്യാവോ?
മയിലിനെ മയിലിനെ കണ്ട ഞങ്ങൾ കാണിച്ചു തരാം.
അങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ? അതെ, ഇതെന്താണ് ഓമ എം സി എ? മയിലിനെ കണ്ട എന്തായാലും നിങ്ങൾ കാണിക്കുന്നതാണ്.
ഇവിടെ ചിലപ്പോൾ ഒന്ന് ഇതാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടാ. ടയറൊന്ന് ബാക്ക് അങ്ങനെ തിരിയാനുള്ള സാധ്യത നോക്കിയാ.
അല്ല, എങ്ങനെ ആണ്ടാ അതോ അങ്ങനെയുടെ സംഭവം ആണ്ട് വണ്ടി പോകും. സഞ്ചരിച്ചവരാണ് നമ്മൾ എടുത്തിട്ടാ.
ആ അടുത്തെടുത്ത്
എന്താണ് ഇതൊക്കെ കയറി ഇറങ്ങി പോകണ്ടിട്ടാ. ഞങ്ങള് ഓഫ് റോഡാണ്, ഫാസിനോൻ്റെ ഓഫ് റോഡ് പുതിയ പുതിയത് ഇറക്കിയതാ.
ഓഫ് റോഡ് കണ്ടോളി,
മഴ ആയതുകൊണ്ട് ഉറച്ചിക്കണ്, അതുകൊണ്ട് വലിയ ഇതാവണില്ല.
ഫുൾ ചളി.
ഇനിയൊക്കെ കിടന്ന് കറങ്ങി എത്തിക്കണിട്ടാ.
ഏകദേശം നമ്മൾ അതിൻ്റെ അടുത്ത് എത്തിക്കണം.
ഇവിടെ ഇവിടൊക്കെയാണ്. അതാ ഇത് വേറെ വയ്യടാ, ഇത് വേറെ വയ്യ. ഇതേതാണ്? ആ അല്ല, അങ്ങോട്ടാ ഫുള്ള് വെള്ളം നിറഞ്ഞെടുക്കല്ലേ.
ഇവല് മട പൊളിച്ച് കഴിഞ്ഞ് കല്ലും കോറി ആക്കിയാ. ഏ
അല്ലോ, ഇവിടെ വലിയ കുണ്ടം ഉണ്ടാവടാ. ഇവിടെ ഇവിടൊക്കെ കല്ല് വെട്ടിട്ടേ കുണ്ടായി കിടക്കണം. ആ മെഷീൻ എന്താ കാണിച്ചു കൊടുത്തേ കയ്യില് മെഷീൻ.
ഏ
ഇത് കല്ല് വെട്ടണ മെഷീനല്ലേ?
ഏ ആ അതന്നെ ആ മെഷീൻ.
ഇത് കല്ല് ആ നമ്മളെ കല്ല് വെട്ടണ മെഷീനാ.
റെയില് റെയില് എന്ന് പറയും.
റെയില്.
അങ്ങനെ പറയാൻ പറഞ്ഞു.
ഇവിടെ ആ മയില്, ഒരു മയില് അവിടെ ഉണ്ട്. അത് വണ്ടിയിട്ട് പോയാൽ പേടിച്ചും ഇങ്ങനെ പോയല്ലേ.
മയിലെ പോലെ ഒരു മിനിറ്റ്.
ഇവിടെ വണ്ടി നമ്മൾ സൈഡാക്കണം കേട്ടാ.
ആ പോണ പോണ പോണ.
കാണില്ല
പക്ഷെ ഇത് പെണ്ണാണ്.
എന്നാ പീരിയ എന്നാ വാ, ഇനി ഞാൻ അങ്ങനെ പോണ.
വരും വരും. വയ്യൊന്നും നമുക്ക് വലിയ പുറത്തില്ല. നമ്മൾ ആദ്യം കുറേ മുന്നേ വന്നത് അയിക്കൂടൊക്കെ ചാടി കിടന്നിട്ടല്ലേ. ആടാ ഇത് ഇതന്നെ ഇതിപ്പോ നമ്മൾ അവിടുന്ന് വന്ന വയ്യല്ലേ?
ഇതന്നെ പുറത്തേക്ക്
അപ്പൊ എങ്ങനെ അങ്ങോട്ടാണ്?
മയിലാണ് ആ പോണ റോഡ് സൈഡിൽ കാണുന്നുണ്ടാ?
ആ ആ മയിലാണ് മയിൽ.
പക്ഷെ പെൺമയിലാണ്.
പീലൊന്നുമില്ല ഗെയ്സ്. പിന്നെ നല്ല പോത്തുണ്ട് കിടന്ന് വരുന്നത്. സുബൈറാണ് ഗെയ്സ് മുന്നിൽ പോണത്. നമ്മൾ ആദ്യം കുറേ മുന്നേ വന്നീന്നാട്ടോ.
വൈകാട്ടി
അപ്പോൾ ഇവിടൊക്കെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇവിടൊക്കെ നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല കിളികളെ സൗണ്ടൊക്കെ കേൾക്കാം, സൂക്ഷിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ കിളികളെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഇവിടെ തന്നെയല്ലേ
ചെറുതായിട്ടൊന്ന് വഴി മാറാം. ഈ കല്ലെടുത്തതിൻ്റെ
ഗൈസ്? അല്ല, ഇവിടെയൊക്കെ ഫുള്ള് കല്ല് കെട്ടിയിട്ട് ഉണ്ടായിക്കാണ്. നമ്മൾ അന്ന് വന്നതിലും കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇടങ്ങാറായ വഴിയാണ് ഗൈസ്. സുബൈറാ പോണ നേരെ. സുബൈറാ എന്തായി, കാണാൻ പറ്റുമോ?
ഞാൻ വഴി കാണിച്ചു ഏ ഏകദേശം
അങ്ങനെ
നമ്മൾ വഴി മാറിയെന്ന് തോന്നുന്നു.
ഏകദേശം ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ വഴിയൊക്കെ മാറി ഗൈസ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മളിവിടെ എത്തിയില്ലേ.
നല്ല കിട്ടുന്ന ലൊക്കേഷൻ അല്ല, അങ്ങനെ ഒരു നല്ലൊരു വ്യൂ,
അടിപൊളി. പിന്നെ നൈസായിട്ട് മഴയും ചാറുന്നതുകൊണ്ട് നല്ലൊരു വൈബ് കിട്ടുന്നുണ്ട്, നല്ല അടിപൊളി പൊളി. അപ്പോൾ ഇനി ഞങ്ങളവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. കണ്ട, അതാണ് നമ്മളെ ഏകദേശം ഒരു വൈബ്. നല്ല തണുപ്പില്ലേ, ഒരു പ്രത്യേക കാറ്റ്, അടിപൊളി.
നല്ല കാറ്റുണ്ട്.
മേലക്ക് തരാ.
ശരിക്കേ ഊട്ടിയിലൊക്കെ ഉണ്ടാവില്ലേ അങ്ങനെ പച്ച പുല്ല്?
അയ്യോ
ഏ ഏകദേശം ആ ഒരു ഇതിലാ മഴ പെയ്തിട്ട്
അതെ കറക്റ്റായിട്ട്. എന്താ വെച്ചാൽ ഒരുപാട് പുല്ലുകൾ മുളച്ചിട്ടാ.
മഴ പെയ്തിട്ട്
പിന്നെ ഇങ്ങോട്ട് വല്ലാതെ ആൾക്കാർ വരല് കുറവാണ്. ആദ്യമൊക്കെ വരില്ല.
പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് ആൾക്കാർ വരവ് കുറവായിക്കാരം.
ആ അതെ, കാരണം ഇവിടെ നിന്ന് മഴ പെയ്താൽ നിന്ന് കൊ സത്യം നിന്ന് കൊള്ളല്ലാതെ വേറെ രക്ഷയില്ല.
പിന്നെ മഴ ഫുള്ളായിട്ട് കൊള്ളേണ്ടി വരും.
കാരണം നമുക്ക് നിൽക്കാനായിട്ടുള്ളൊരു സ്പേസ് ഇല്ല ഇവിടെ. കണ്ടന്മാർ എത്തി ഹൈവേ അതിൻ്റെ അടിയിലാണ് സംഭവം.
ഏകദേശം നമ്മൾ ആ ഏരിയയിലെത്തി. ആ കാണുന്ന മരം
ഇതാണ് വഴി. ആരൊക്കെ നടന്ന പാടുകളൊക്കെ ഉണ്ട്. ആ
ഇതന്നെ.
ഇതന്നെ സംഭവം. സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ സ്ലിപ്പാവും. ഒരു വടി കൈക്ക് പിടിച്ചതല്ല വേറെ.
യെസ്, സ്ട്രൈറ്റ് പോയി. പക്ഷെ ഇതൊക്കെ നമ്മൾ മുന്നേ വന്ന ഒരു ഇതില് മൈൻഡിൽ വരുന്നില്ലേ?
ആ കിട്ടുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ നടന്ന വഴിയേ.
പക്ഷെ ഒരു മാറ്റമില്ല കേട്ടോ. അന്നും ഇന്നും ഏകദേശം ഒരു മാറ്റമില്ല.
അയ്യോ എന്താ വെച്ചാലേ
മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ കുറേ പുല്ലൊക്കെ മുളച്ച് സെറ്റ് ആയിട്ടുണ്ടാവും.
അങ്ങോട്ടൊക്കെ ഭയങ്കര ഇറക്കം. അവിടെ കോറിയാണെന്ന് തോന്നുന്നത്.
വേനൽക്കാലത്താണെങ്കിൽ ആ
പക്ഷെ അന്നൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടൊക്കെ അതേമാതിരിക്കന്നെ അല്ലേ? പക്ഷെ അവിടെ വരുന്നിടത്ത് കുറേ മാറ്റമുണ്ട് വഴികളൊക്കെ.
അവിടെ കുറേ സ്ഥലത്ത്
ആരാ
ഞങ്ങൾ കൂടെ ഒരാളും കൂടി ഉണ്ട് ഗസ്റ്റ് ആയിട്ട്.
അത് അവിടുന്ന് ആരോ വരുന്നുണ്ട് കേസ്. ഞങ്ങൾ വരുന്ന കണ്ടിട്ട് വന്നാണെന്ന് അറിയില്ല. ഇനി ഞങ്ങളപ്പം വരുന്നതാണെന്നറിയില്ല.
കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ വ്ളോഗ് ചെയ്തിക്കണില്ലേ ഓൾറെഡി chingili mada.
ആ ഉണ്ട് ഉണ്ട്.
പക്ഷെ ആരും
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആരും ചെയ്തിട്ടില്ല ഞങ്ങൾ.
ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പോണ വഴി ഒന്നും ആരും എടുത്തിട്ടുണ്ടാവില്ല.
ഏ അതെ. ഓ ഇത് കുറച്ച് ഇറങ്ങാറല്ലോ.
ഇവിടെ കുറച്ച് ഡേഞ്ചർ ആണ്, കോറികളൊക്കെ ഉള്ളതുകൊണ്ട്.
എന്താ അതാണ് വഴി. അപ്പോൾ ഗൈസ് ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ.
ഇതാണ് ഏകദേശം.
ഒരു വെള്ളക്കുപ്പിയൊക്കെ എടുത്ത് തരുന്നത് നല്ലതാണ് കേട്ടാ.
പക്ഷെ മഴക്കാലമായതുകൊണ്ട് അത്ര വലിയ ക്ഷീണമില്ല.
ഇതാണ് ഇതിന് ഇതാണ് അതിൻ്റെ മുകൾ ഭാഗം. അതെ മഴക്കാലമായതുകൊണ്ട് വലിയ ക്ഷീണമില്ല, തണുപ്പാണ്. പിന്നെ ചെറിയ ചാറലുണ്ട്. ഈ ഇവിടെ നിൽക്കണതാ ഈ മരം, ഈ മരം ഇതിൻ്റെ മുകളിലാണ്, ഗുഹേൻ്റെ മുകളിലാണ് സംഭവം. ഗുഹയല്ല മടൻ്റെ. പിന്നെ ഇത് അതിൻ്റെ മുകളിൽ ഞങ്ങൾ അടിക്കുള്ള വ്യൂ കാണിച്ചു തരാം.
അല്ല, മഴ ചെയ്തിട്ടേ ഫുള്ള് പുല്ല് മുളച്ചിക്കണ്.
അവിടെ ഒരാൾ ഐറ്റിയിൽ പുല്ല് മുളച്ചിട്ടുണ്ട്.
വഴിയൊക്കെ ഏകദേശം പുല്ല് മുളച്ചിട്ട് ഇനി മക്കളെ കണ്ടോളി.
ഇപ്പം ഇതവിടെ എത്തിയിട്ടുണ്ട്.
പഴയ നഷ്ടമാണ്. പണ്ടൊക്കെ ഒരുപാട് ടൈം ഇവിടെ വന്നിരുന്ന
ഇതാണ് മഴ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഭയങ്കരമായിട്ട് പുല്ല് മുളച്ചിരിക്കണ കേട്ടല്ലേ.
പുല്ല് മുളച്ചിക്കണ്. പിന്നെ അതുമല്ല, കുറച്ച് മഴക്കാലമായതുകൊണ്ട് എങ്ങനെ എന്താന്നൊരു ഐഡിയ ഇല്ല. കാരണം നല്ല കുതിർന്ന് നിൽക്കേക്കാരം.
അതാ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
അതും ശരിയാണ്.
കാരണം ഇപ്പം അടുത്തൊന്നും കണ്ട് ആരും വന്നിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
നിങ്ങൾ കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്
അതിൻ്റെ ഉള്ളിൽ ഇത്
മട മഴക്കാലമായതുകൊണ്ട് വെള്ളം ഇട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ഇതാണ് വ്യൂ.
അതിൻ്റെ ഉള്ളിൽ കയറി കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ സിറ്റുവേഷൻ ഇതായതുകൊണ്ടാ
അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ചെറിയൊരു പേടി. കാരണം ഇത് കുറേ കാലമായിട്ട് ആളുണ്ടാവില്ല എന്ന് തോന്നുന്നു.
കുറേ കാലമായിട്ട് ആൾക്കാരൊന്നും അകത്ത് വരാ കയറാത്തതുകൊണ്ട്
അതാ അത് അങ്ങോട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം അങ്ങോട്ട് നടക്കാനുള്ളുണ്ട്. അപ്പോൾ വരുന്നവരെന്തായാലും ധൈര്യത്തിനായിട്ട് കയറി പോവാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ.
ഇത് ഒരുപാട് പഴക്കമുണ്ടാവും വേറെ ഇതൊക്കെ.
ഇത് എൻ്റെ ചെറുപ്പത്തില് വരെ ഉള്ളതാണ്. അത് അന്ന് മുതൽ ഇത് കാണാൻ വരവുണ്ട് ആൾക്കാർ.
ആ നമ്മളന്ന് വന്നപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലേ കുളിക്കാനും. അപ്പുറത്ത് വലിയൊരു കോറിയൊക്കെ ഉണ്ട് തോന്നുന്നു.
കോറിയുണ്ട്. പക്ഷെ അത് കുളിക്കാൻ പറ്റും. പക്ഷെ
ഭയങ്കര ആയുള്ള അതിലൊരു ഒരാൾ കുടുങ്ങി മരിച്ചല്ലോ.
ആ കുറച്ച് ഡേഞ്ചറാണ് ആ കോറി.
ആ അപ്പോൾ ഇത് ഒരുപാട് പഴക്കമുണ്ടല്ലേ.
പക്ഷെ ഇത് ഇത് കാണാനില്ല, കുറെ ലോങ് എന്നൊക്കെ കുറെ ആൾക്കാർ വന്നിരുന്നു.
ആ ആദ്യമൊക്കെ ഉള്ളിലേക്ക് പോയിരുന്നില്ല കുറേയൊക്കെ.
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാലേ ആ കാണുന്ന മരം അതാ ആ അതിൻ്റെ അടുത്ത് എത്തും.
ആ ആ അവിടേക്ക് അതിൻ്റെ അടുത്തേക്ക് എത്തൂലേ.
പക്ഷെ ആ മരം ഈ ഇതിൻ്റെ ഒരു വേറൊരു വഴിയാണ്. ഇനി ഇവിടുന്ന് കുറെ വഴികൾ കാണുന്നുണ്ട്
ആ ആ ആ ആ പക്ഷെ ഇപ്പോൾ പേടിയാണല്ലേ.
അതിൻ്റെ ഉള്ളിൽ നിന്ന്. പക്ഷെ അതൊക്കെ ഡേഞ്ചറാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറാനേ ഇപ്പൊ ഡേഞ്ചറാ.
ഇതിൻ്റെ അടുത്ത് നല്ല രസാട്ടാ ഒരു.
പിന്നെ പിന്നെ ഇവിടെയാ ഒരു കോറിയുണ്ട്.
ആ
കുറച്ച് ഡേഞ്ചർ കോറിയാണ്.
ഇതിൻ്റെ ബാക്കിലാ അല്ലേ?
അതായത് എന്താ പറയാ, കുറച്ച് ശ്രദ്ധിച്ചു വേണം അങ്ങോട്ട് പോവാൻ. തൊട്ടടുത്ത് ഇതാ ഇവിടുന്ന് കാണാം,
ഏ ഹലോ. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റിട്ടാ.
നല്ല കാറ്റുണ്ട്, നല്ല ഇപ്പൊ
ഇല്ല നമ്മൾ വന്ന ടൈം കറക്റ്റാ.
കറക്റ്റാ. പക്ഷെ കുറച്ച് പ്രശ്നം എന്താ വെച്ചാൽ വരുന്നിടത്ത് കുറച്ച് പുല്ലും ഇതൊക്കെ മുളച്ചിട്ട് ഏകദേശം വഴിയൊന്നും ഏകദേശം മനസ്സിലാവണില്ല.
എന്താ വെച്ചാൽ ക്ലൈമറ്റ് ആ ആ കുറച്ച് ഇടങ്ങേറ് പിടിച്ച വഴി തന്നെയാണ്.
പക്ഷെ ബാക്കിയൊക്കെ സെറ്റായി. ഈ ടൈമിങ് ഉണ്ടല്ലോ,
ചെറിയൊരു മഴ മഴത്തുള്ളി ഇടുന്നുണ്ട്, അതുകൊണ്ട് നല്ല തണുപ്പുള്ള കാറ്റും.
മഴത്തുള്ളി മഴ ചാറുണ്ട്.
ഇതാട്ടാ അത് കോറിതാ. ഇവിടെ നമ്മൾ പറഞ്ഞ മട ഈ ഭാഗത്താണ്, തൊട്ടടുത്ത് തന്നെയാണ് രണ്ടും. പക്ഷെ ഇങ്ങോട്ട് ഡേഞ്ചറാല്ലേ.
ആ അങ്ങോട്ട് വരല് കുറച്ച് നമ്മളാരോടും സജസ്റ്റ് ചെയ്യില്ല അങ്ങോട്ട് വരണമെന്ന്.
ആ അയ്യോ, അതായത് സ്വന്തം റിസ്കിൽ വരിക.
കാരണം ആ വരുന്ന ആൾക്കാരുടെ റിസ്ക് അനുസരിച്ചിട്ടായിക്കാരം.
എന്താ വെച്ചാൽ അത്യാവശ്യം ധൈര്യം വേണം. വെച്ചാൽ കണ്ടില്ല, ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡേഞ്ചറാണ്.
വീഡിയോയിൽ ഇപ്പം എത്ര അത്ര ഇതിൽ ഇങ്ങനെ കാണുന്നു അറിയില്ല, പക്ഷെ നമ്മൾ റിയലായിട്ട് ഇങ്ങനെ കാണുമ്പോൾ അത്ര ആയം കാണുന്നുണ്ട്.
ആ കുറച്ച് ഇടങ്ങേറാ. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും ആദ്യം വന്നിട്ടില്ല.
നമ്മൾ മുമ്പ് ഇതുവരെ അങ്ങോട്ടൊക്കെ വന്നിരുന്നില്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ. പക്ഷെ ഇങ്ങോട്ട് വരല് കുറച്ച് ഡേഞ്ചറാണ്.
ആ അള്ളാ സ്ലിപ്പായി കഴിഞ്ഞാൽ തീർന്ന്.
വലിയ കോറിയാ. അതെ, മഴക്കാലം ആയതുകൊണ്ടാണ്.
അപ്പോൾ വരാൻ ഉദ്ദേശിക്കണവരെന്തായാലും നല്ലോണം ശ്രദ്ധിച്ചിട്ട് വരാം അല്ലേ.
ആ അതാണ് കോറിന്റെ ഏറ്റവും മുകൾ ഭാഗമാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
പടച്ചോനെ ഇടിയോ.
അതാണ്
ഓ ഇതാണ് ട്ടാ കോറി. ഓടാ ഇത്
ഈ വീഡിയോയിൽ എത്രത്തോളം ഇതിന്റെ ആയം കാണുമെന്നറിയില്ല, പക്ഷെ ഏകദേശം ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കോറിന്റെ.
ഇത് നീളത്തിലട്ടാ, സാധാ ഒരു കോറിൻ്റെ ഷേപ്പ് അല്ല അല്ലേ, നീളത്തിൽ അങ്ങോട്ട് പോയിക്കണട്ടാ.
അല്ലല്ലല്ല.
ഇതൊക്കെ ഈ ചിങ്കിളിമാടൻ്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ. ഒരു